ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് കിട്ടുന്ന ഒരു സാധനമാണ് ചക്ക, chakkakuru ഒക്കെ അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ chakkakuru കൊണ്ട് നല്ലൊരു തോരൻ വെക്കാം. എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. ഞാൻ വെള്ളത്തോരനാണ് വെക്കുന്നത് കേട്ടോ. ചിലർ മഞ്ഞ നിറത്തിലും തോരൻ വെക്കാറുണ്ട്, പക്ഷേ എനിക്ക് കൂടുതൽ ഇഷ്ടം വെള്ള നിറത്തിലുള്ള തോരനാണേ. ഇപ്പം ഞാൻ നാനൂറ് ഗ്രാം ചക്കക്കുരുവാണ് കനം കുറച്ച് അരിഞ്ഞിരിക്കുന്നത് കേട്ടോ. തീരെ അങ്ങ് കനം കുറച്ചിട്ടല്ല, തീരെ കനം കുറച്ച് അരിഞ്ഞുകൊണ്ടിരിക്കാൻ എനിക്കൊരു മടിയായിരുന്നു. അതുകൊണ്ട് ഒരു ഇച്ചിരി വലിപ്പമുണ്ട്. പിന്നെ ഒരു രണ്ട് മീഡിയം വലിപ്പത്തിലുള്ള സവാള ഉള്ളി എടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒരു ടീസ്പൂൺ കടുകും മൂന്ന് വറ്റൽമുളകും മൂന്ന് പച്ചമുളകും അര ഇഞ്ചിൻ്റെ ഒരു കഷ്ണം ഇഞ്ചി കനം കുറച്ച് അരിഞ്ഞതും സാമാന്യം വലിപ്പമുള്ള ഒരു തേങ്ങയുടെ ഒരു മുറി തേങ്ങ ചിരകിയതും രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പിലയുമാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ എടുത്തു വെച്ചിരുന്നത് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണല്ലോ. അതിൽ ഒന്നര ടേബിൾ സ്പൂൺ ഈ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ആ കടുകൊന്ന് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും വറ്റൽമുളക് ഇട്ട് കൊടുത്തു, കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. കടുകൊക്കെ പൊട്ടി വറ്റൽമുളകൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് പിന്നെ അതിലോട്ട് ചേർക്കാനുള്ളത് സവാളയുള്ളി അരിഞ്ഞു വെച്ചതാണ്. സവാളയുള്ളി ഞാൻ മുറിച്ചിരിക്കുന്നത് രണ്ടായിട്ട് മുറിച്ചിട്ട് വീണ്ടും അതിനെ മൂന്നായിട്ട് നീളത്തിൽ കട്ട് ചെയ്തിട്ടാണ് കനം കുറച്ച് അരിഞ്ഞിരിക്കുന്നത്. പിന്നെ പച്ചമുളകാണെന്നുണ്ടെങ്കിലും ഒരെണ്ണം നാലായിട്ടാണ് മുറിച്ചിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പം നമുക്ക് ആ സവാളയ്ക്കകത്ത് വഴറ്റാനായിട്ട് ആവശ്യമുള്ള കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കാമേ. സവാള ചെറുതായിട്ടൊന്ന് വഴന്ന് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പച്ചമുളകും ഇഞ്ചിയും ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അതൊക്കെ പോയി ഒന്ന് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് അപ്പോൾ വരുന്ന ഓളെന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് ഉടനെ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുമേ. ഇപ്പം ദേ നമ്മുടെ സവാളയൊക്കെ ചെറുതായിട്ടൊന്ന് വഴന്നു. അപ്പോഴേക്ക് പച്ചമുളകും ഇഞ്ചി കനം കുറച്ച് നിങ്ങൾ അരിഞ്ഞിരിക്കുന്നത് കണ്ടല്ലോ അല്ലേ? അത്രയും കനം കുറച്ച് വേണം അരിയാനായിട്ട്. ഇഞ്ചിയുടെ കടി പ്രത്യേകമായിട്ട് അങ്ങനെ കിട്ടരുത്. അതിന് വേണ്ടിയിട്ട് മാക്സിമം ചെറുതായിട്ട് അരിയണേ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴന്ന് ഒതുങ്ങി കഴിയുമ്പോൾ വേണം നമുക്ക് തേങ്ങാപ്പീര ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. തേങ്ങ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു മുറിയേ ചേർത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ ചേർത്താലും കുഴപ്പമൊന്നുമില്ല, കുറച്ച് ചേർത്താലും കുഴപ്പമില്ല. തേങ്ങ കുറച്ച് കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ എപ്പോഴും ടേസ്റ്റിന് കുറച്ചുകൂടെ വ്യത്യാസം ഉണ്ടാവും, കുറച്ചുകൂടെ നല്ല രുചിയായിരിക്കും. കുറച്ച് ചേർത്ത് കഴിഞ്ഞാൽ അത്രയ്ക്ക് ടേസ്റ്റ് കുറയുന്നുള്ളതേ ഉള്ളൂ. പക്ഷേ നിങ്ങൾക്കറിയാലോ, ആരോഗ്യത്തിന് എപ്പോഴും നല്ലത് തേങ്ങ ഒരിച്ചിരി കുറച്ച് ചേർക്കുന്നത് തന്നെയാണ്. എനിക്കിവിടെ ചെറിയൊരു അബദ്ധം പറ്റി. ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് വഴറ്റി, ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റി അതിൻ്റെ ആ ഒരു തേങ്ങയുടെ പച്ചമണം ഒന്ന് മാറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഉടനെയാണ് ഞാൻ chakkakuru ഇട്ട് കൊടുത്തത്. chakkakuru ഇട്ട് കൊടുത്തു കഴിഞ്ഞ് ഇളക്കി കഴിഞ്ഞ് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ക്യാമറ ഓണായില്ലായിരുന്നു എന്ന് മനസ്സിലായത്. അതുകൊണ്ട് അവിടെ ചെറുതായിട്ടൊന്ന് മിസ്സായിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കണം. ഞാൻ മുക്കാൽ കപ്പ് വെള്ളമാണ് ചേർത്തത് കേട്ടോ. നിങ്ങൾക്ക് മാക്സിമം പോയാലൊരു ഒരു കപ്പിൻ്റെ ആവശ്യമേ കാണത്തുള്ളൂ. വേകാൻ ഒരു ഇച്ചിരി പാടുള്ള chakkakuru ആണെങ്കിൽ പോലും ഒരു കപ്പിൻ്റെ ആവശ്യമേ കാണുള്ളേ. പക്ഷേ ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ആവശ്യത്തിനുള്ള ഉപ്പുമൊക്കെ ഇട്ടിട്ട് വേണം ഇളക്കി യോജിപ്പിക്കാനായിട്ട്. ആദ്യത്തെ കുറച്ച് നേരം നല്ല ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്. എന്നിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് തുടങ്ങുമ്പോഴേക്കും ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് നമ്മുടെ ഈ chakkakuru എല്ലാം കൂടെ നടുക്കോട്ടൊന്ന് കൂട്ടി വെച്ചിട്ട് മൂടി വെച്ച് നമ്മൾ കുക്ക് ചെയ്യണേ. പക്ഷേ മൂടി വെച്ച് കുക്ക് ചെയ്താലും ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കണം കേട്ടോ. നമ്മൾ അടപ്പ് കൊണ്ട് മൂടി ഒരു ഇച്ചിരി നേരം കഴിയുമ്പോഴത്തേക്കും നമ്മളത് തുറന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും നടുക്കോട്ട് കൂട്ടി വെച്ച് വീണ്ടും അടപ്പ് വെച്ചിട്ട് മൂടി അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴിയുമ്പോഴേക്കും നമ്മുടെ ചക്കക്കുരുവൊക്കെ പാകത്തിന് വെന്തിരിക്കും. ഇടയ്ക്ക് വെള്ളം വറ്റിയിട്ട് അടുക്കി പിടിക്കുമോ എന്ന് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തിളപ്പിച്ച വെള്ളം മാത്രമേ അതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കാവുള്ളൂ കേട്ടോ. പിന്നെയും അല്ലാതെ പച്ചവെള്ളം അതിനിടയ്ക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റൊക്കെ മാറും കേട്ടോ. ഒരു മൂന്ന് പ്രാവശ്യം ഇതുപോലൊക്കെ ഒന്ന് മൂടി വെച്ച് കുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ദേ നല്ല ചക്കക്കുരുവൊക്കെ നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഏറ്റവും അവസാനം എനിക്കിതിനകത്ത് ചില്ലി ഫ്ലേക്സ് ചേർക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ പെട്ടെന്നൊരു ഇച്ചിരി നിറം മാറിയത് കണ്ടല്ലോ. ഞാൻ ഒരു ഒന്നര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് കൂടെ ഇട്ട് കൊടുത്തുകൊണ്ടാണ് കുറച്ചൊന്ന് നിറം മാറിയത്. നിങ്ങൾക്ക് ചില്ലി ഫ്ലേക്സ് വേണ്ട, നല്ല വെള്ള നിറമുള്ള chakkakuru തോരനാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിനകത്ത് ചില്ലി ഫ്ലേക്സ് ചേർക്കാതിരുന്നാൽ മതിയേ. പിന്നെ ഏറ്റവും അവസാനം ഞാൻ ചെയ്തത് നല്ല പാകമായി കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ആ രണ്ട് ടേബിൾ സ്പൂണിൻ്റെ ബാക്കി കുറച്ച് എണ്ണയുണ്ടായിരുന്നല്ലോ വെളിച്ചെണ്ണ, ആ അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ കുഞ്ഞായിട്ടൊന്ന് പിച്ചി അതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞ് തുറക്കുമ്പോഴേക്കും നല്ലൊരു മണമാണ് കേട്ടോ. നിങ്ങൾ chakkakuru thoran ഇതേപോലെ വെച്ച് നോക്കിയിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് വെച്ച് നോക്കണേ. മഴയൊക്കെ തുടങ്ങിയല്ലേ, നമ്മൾ നല്ല കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ ചൂട് ഈ ഒരു തോരനും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയാണേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.